So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, മീറ്റപ്പോ ഡ്രൈവോ അങ്ങനെയൊന്നും അല്ല ഗൈസ്. ഇന്ന് നമ്മൾ നേരെ ഓഫ് റോഡ് കയറാൻ വേണ്ടി പോകാം. അപ്പോൾ നമ്മൾ ഗൈസ് ഇതുവരെ പോവാത്തൊരു ഓഫ് റോഡുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ ക്യാരക്ടറിൻ്റെ ബഗ് ഗൈസ് ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്. നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ടൊരു വീഡിയോ എടുക്കാന്ന് ഓർത്ത് കഴിഞ്ഞാൽ ഗൈസ് നടക്കൂല ഈ ബഗ് കാരണം. അപ്പോൾ ഈ ബഗ്ഗാണെങ്കിൽ ഗൈസ് പോകുന്നേ ഇല്ല, എൻ്റെ കാര്യം പിന്നെ നമുക്ക് വിട്ടേക്കാം. അപ്പോൾ നമ്മളിന്ന് പോകുന്ന ഗൈസ് നമ്മൾ ഈ കാണുന്ന നമ്മുടെ റേഞ്ചർ എന്നാ കേട്ടോ ചെക്കൻ്റെ പേര്. അപ്പോൾ ഇതൊരു ബ്ലാക്ക് കളറായിരുന്നു, ഇതൊരു ഈ ഒരു കളറിലേക്കാക്കി ഗൈസ്, വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞാനാണെങ്കിൽ എപ്പോൾ ഓഫ് റോഡ് ഇറങ്ങിയാലും ഗൈസ് ആ ഡിഫൻഡറൊക്കെ എടുത്തുകൊണ്ടായിരുന്നു പോകുന്നത്. അപ്പോൾ ഇന്നെന്തായാലും ഗൈസ് ഈ ഒരു വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് ഇതിൻ്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയാണെന്ന് നോക്കാം. എന്തായാലും നല്ല പെർഫോമൻസ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു ചെറിയൊരു വണ്ടി ഗൈസ്, ചെറിയ വണ്ടി ആയതുകൊണ്ട് ഗൈസ് അതുപോലെ തന്നെ പവർഫുള്ളും ആയിരിക്കുമേ. ഇതെന്തി ഒരുത്തത് ഇപ്പോൾ നമ്മളെടുത്തോട്ടല്ലേ ചാടിയത്.
അണ്ണാ നമുക്കെന്നാ ഇവിടുന്ന് പോയാലോ? ഞാനാണെങ്കിൽ ആ പുതിയ ഓഫ് റോഡ് എവിടെയാന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക. എൻ്റെ വണ്ടിയൊക്കെ ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ വണ്ടി എടുക്കണ്ട, നമുക്ക് പോവാൻ നോക്കാം.
നമുക്ക് നേരെ വണ്ടിയിലോട്ട് കയറാം ഗൈസ്. അപ്പോൾ നമ്മുടെ നേരെ വണ്ടിയുടെ അകത്തോട്ട് കയറുന്നുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കി ഗൈസ്, എൻ്റെ പൊന്നെ ഗൈസ്. അപ്പോൾ എൻ്റെ കൈ നോക്ക് ഗൈസ്, ആ ക്യാരക്ടർ ബക്ക് ഗൈസ് പോട്ടേന്ന് വെക്കായിരുന്നു. ഇതിപ്പോൾ കൈയും കാണുന്നില്ല. ഇത് വല്ലാത്ത അവസ്ഥയാണല്ലോ ഗൈസ്. എനിക്ക് തോന്നുന്നത് ആ ഡ്രസ്സ് ഇട്ടതിൻ്റെ തോന്നുന്നത് അതൊരു ഫുൾ കൈ വരുന്ന ഡ്രസ്സാണ് ഗൈസ്. അപ്പോൾ ആ ഡ്രസ്സ് അടക്കം കാണുന്നില്ലല്ലോ, അതുകൊണ്ട് ആ കൈയും കട്ട് ചെയ്ത് പോയി. അതിപ്പോൾ ഇൻറ്റീരിയറിൽ ഇരുന്ന് ഓടിക്കാനും ഗുണമില്ലാതായല്ലോ ഗൈസ്. എന്തായാലും നമുക്ക് ഇങ്ങനെ തന്നെ പോകാം ഗൈസ്. അപ്പോൾ പുറത്തെ ക്യാമറയൊക്കെ ഇട്ടാട്ടോ, ഇതിന് ഇൻറ്റീരിയറിൽ ഇരുന്നിട്ട് ആ ഒരു ഇതും പോയി ഗൈസ്, കൈയും കാണുന്നില്ല. ഏതായാലും ഗൈസ് വീഡിയോ ഇറക്കേണ്ട ഗൈസ് ലൈക്ക് അടിച്ചില്ല ഗൈസ്, ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. ഇരുന്നൂറാണ് നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.
അണ്ണാ ഇതിപ്പോ എങ്ങോട്ടാണോ പോകുന്നത്? നമ്മൾ ഇതുവരെ പോവാത്ത ഓഫ് റോഡ് എന്ന് പറയുമ്പോൾ ഇത് ഏത് സ്ഥലത്തായിട്ട് വരും?
അവിടെ ഇത് നമ്മുടെ വാട്ടർഫാൾസ് കാണാൻ വേണ്ടി നമ്മൾ പോയില്ലേ, അതിൻ്റെ അവിടെ നമ്മുടെ നേരെ മലയുണ്ടല്ലോ ആ സൈഡിൽ കാണുന്നത്, ആ മലയും കയറാൻ വേണ്ടി പോവാ.
ആ അതിൻ്റെ അവിടെ വല്ലതും ആണോ?
അതാണ് ഞാൻ ഈ ചെറിയൊരു വണ്ടി കൊണ്ടും കൂടെ വന്നത്. വലിയ വണ്ടിയൊക്കെ കേസ് അവിടെ കുടുങ്ങി കടന്നു കഴിഞ്ഞാൽ പണിയാണ്. ഇതാകുമ്പോൾ കേസ് ഇത് ഇത് കയറി പോകുന്ന എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും കയറുമെന്ന് തന്നെ കേട്ടോ തോന്നുന്നേ. അപ്പോൾ ഇവിടെ നിന്ന് എടുത്ത് തന്നെ ഈ സ്ഥലം, ഇവിടെ നിന്ന് നേരെ പോയി കഴിയുമ്പം താഴോട്ടിറങ്ങാം. നിങ്ങൾക്ക് ആ റോഡറിയാലോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഫ്യൂൽ അടിക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇതാണെങ്കിൽ കൺട്രോൾ തീരെ കിട്ടത്തില്ല കേസ്. ഞാൻ ഹൈറ്റും കൂട്ടി ടയറും കുറച്ച് തള്ളിച്ച് വെച്ചായിരുന്നു, അതുകൊണ്ട് തന്നെ കൺട്രോളില്ല കേസ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് വെട്ടിച്ച് കഴിഞ്ഞാൽ വണ്ടി മറിയും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. വണ്ടി എവിടെയും കുടുങ്ങാൻ പാടില്ല കേസ്. ആ ഒരു ഇത് മാത്രം നമ്മൾ നോക്കിയിട്ടുള്ളൂ. ആ മാസ്ക് കയറി പോന്നാ.
എനിക്ക് പിന്നെ വഴി അറിയത്തില്ലെങ്കിലും പിന്നെ ഞാൻ നേരെ അങ്ങ് കയറിപ്പോവും. എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാലോ അണ്ണാ, ഭൂമി ഉരുണ്ടതാണല്ലോ.
ആ തുടങ്ങി കേസ്, അവൻ തുടങ്ങി. അവൻ ഭൂമി ഉരുണ്ടതാണെന്നും പറഞ്ഞിട്ട് അവൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് പറയാൻ പോകുന്നത് നമുക്ക് തന്നെ അറിയത്തില്ലായിരിക്കും കേസ്. അപ്പോൾ ഓരോരുത്തർ ഇതാണ്ട് കേസ് ബേക്കി വരുന്നുണ്ട്. അവർക്ക് ഈ ആ സൈഡിൽ കൂടെ ഇപ്പോൾ പോകുന്നതാണെങ്കിൽ നോക്കി കേട്ടോ, ആരെയും കാണുന്നില്ലല്ലോ. അത്രയും ബിൽഡപ്പ് ഇട്ടിട്ട് കേസ് ആരെയും
സോറി അണ്ണാ, സോറി, ഞാൻ നിങ്ങൾ വരുന്നത് നോക്കാൻ വേണ്ടി ഒന്ന് വണ്ടി നിർത്തിയതാ. സോറി, ഓട്ടിടിച്ചല്ലേ, കുഴപ്പമില്ല അണ്ണാ. നേരെ പോയി കഴിഞ്ഞാൽ സർവീസ് കൊണ്ട് ഫ്യൂല് ഓടിക്കാം, എല്ലാം സെറ്റാ ഇവിടെ. നേരെ വന്നു.
ട്രിപ്പിൻ്റെ ആരും തന്നെ ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന കേസ് നല്ലതാണ്. ഓ ഫ്രണ്ടിൽ ഇതാണ്ട് കേസ് പറഞ്ഞപ്പോൾ തന്നെ ഒരുത്തൻ കിടക്കുന്നുണ്ട് ഇവിടെ. ഇവൻ എങ്ങനെയാണ് കേസ് മറിഞ്ഞത്? ചിലപ്പോൾ വല്ല സ്പീഡിൽ വന്നിട്ട് വല്ല ഡ്രിഫ്റ്റ് ചെയ്ത് നിർത്താൻ നോക്കിയതായിരിക്കും അല്ലേ.
എന്തൊക്കെയാണോ ഗൈസ്. അത് അടുത്തവൻ, അത് അവൻ പറന്നു പോയി ഗൈസ്. എൻ്റെ മോനെ ഇന്ന് മൊത്തം ആക്സിഡൻ്റ് ആണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഓഫ് റോഡ് കയറുമ്പോൾ എന്തൊക്കെ നടക്കുമെന്നറിയാം.
നല്ല തുടക്കം ഇട്ട് കൊടുത്തത് അണ്ണൻ കൊണ്ട് ആദ്യം ഇടിച്ച് കാണിച്ചു കൊടുത്തു. ഇനി പിള്ളേരെല്ലാം ഒരേ ഇടിക്കലും മറയലൊക്കെ ആയിരിക്കും.
എടാ അവരൊക്കെ എൻജോയ് ചെയ്ത് വണ്ടി ഓടിക്കട്ടെ, നമ്മൾ വെറുതെ അനങ്ങാതെ ഇങ്ങനെ പോട്ടുന്ന കാര്യം. വണ്ടി ആകുമ്പോൾ ഇടിക്കും മറിയൊക്കെ ചെയ്യണം. അതാണ്ട് നേരെ പോകുന്നുണ്ട്. നേരത്തെ അവിടെ കവന്ന് കിടന്നവനാട്ടോ അത്. ആ വണ്ടി നേരെ അവിടെ വീണ്ടും പോകുന്നുണ്ട് നേരെ. അപ്പോൾ ഇവിടെ തന്നെ ഗൈസ് ഇവിടെ കാർ സർവീസ് ഉണ്ട്. സർവീസ് ചെയ്തിട്ട് നമുക്ക് എന്തായാലും പോവാം. എനിക്ക് വേറെ സീനൊന്നും ഇല്ല കേട്ടോ, ഗ്ലാസ് പൊട്ടിയിട്ടുള്ളൂ. വേറെ സ്ക്രാച്ചും കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല ഗൈസ്, വെറും ഗ്ലാസ് മാത്രം പൊട്ടിയിട്ടുള്ളൂ. ഇപ്പം നമ്മളിത് ആ മാസ്കാണോ ഗൈസ് ആ കയറിപ്പോയത്? മാസ്ക് അല്ലെന്നാട്ടോ തോന്നുന്നത്, മാസ്കിൻ്റെ കൂട്ട് വേറെ ഏതോ വണ്ടിയാണത്.
അതാരാണ് ഞാൻ വെറൈറ്റിക്ക് ഈ വണ്ടി എടുത്തോണ്ട് വന്നേ. അപ്പൊ എൻ്റെ കൂട്ട് തന്നെ വണ്ടി ഇപ്പൊ ആരാ ഇറക്കിയത്?
എനിക്കറിയത്തില്ലടാ, നേരെ പോയി നോക്കട്ടെ. അതാ ഗൈസ് ചത്ത് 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 ചത്ത്, എൻ്റെ പൊന്നെ. അപ്പോൾ അടുത്ത ആക്സിഡൻറ്റും കൂടെ സംഭവിച്ചിട്ടുണ്ട് ഗൈസ്. ഇതിലെന്തേലും ആയോ എന്നറിയത്തില്ല കേട്ടോ. വണ്ടിക്ക് ആകെ ഗ്ലാസ് മാത്രം പോയിട്ടുള്ളായിരുന്നു. ഇപ്പോൾ വണ്ടി ടോട്ടലി പോയത് തോന്നുന്നു. നമുക്കെന്തായാലും അവിടെ പോയിട്ട് സർവീസ് ചെയ്യുന്നതിന് മുമ്പ് അങ്ങനെ നോക്കാം. അപ്പോൾ ഗൈസ് നമ്മുടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് റൈറ്റ് എടുത്ത് നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ആ സ്ഥലമാണ്. അപ്പോൾ നമുക്കിവിടെ ആദ്യം തന്നെ വന്നിട്ട് ഈ കാർ ഒന്ന് സർവീസ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ സർവീസ് ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ഏ ഗൈസ് ഒരു സീനും ഇല്ലായിരുന്നു കേട്ടോ, ആ ഗ്ലാസ്സിന് മാത്രമേ ഉള്ളൂ സീൻ. അമ്മാതിരി ഇടി ഇടിച്ചിട്ടും.
അതെങ്ങനെയാണ് ആ വണ്ടിയൊക്കെ എമ്മാതിരി ഇടി ഇടിച്ചാലും എന്നാ കാണിച്ചാലും ആ വണ്ടി ഒന്നും പോവില്ല. അത് അത്ര വല്ല ഇതുണ്ടെങ്കിൽ ആ വണ്ടി സ്ക്രാച്ച് ആവുള്ളൂ. ഞാൻ എന്തായാലും അവനെ കണ്ടു കേട്ടോ. അവനേതാണ്ട് എൻ്റെ ബേക്കിൽ തന്നെ ഉണ്ട്. എൻ്റെ സെയിം കളറ് തന്നെ, വേറെ ഗ്രാഫിക്സ് അടിച്ചിട്ട്. കൊള്ളാലോ വണ്ടി.
അതിനെ ഞാൻ നോക്കുന്നത് രണ്ട് വണ്ടിയും കണ്ടോ ഗൈസ്, വൈറ്റിനകത്ത് ഗ്രാഫിക്സ് ചെയ്തേക്കുന്നത് നൈസായിട്ടുണ്ട് രണ്ടെണ്ണം കാണാൻ. ഏതായാലും നമ്മൾ ഫ്യൂൽ അടിക്കാൻ നിൽക്കുന്നില്ല ഗൈസ്, നമ്മുടെ വണ്ടിക്ക് നല്ല മൈലേജ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് നേരെ എടുത്തുകൊണ്ട് പോകാം കേട്ടോ. മാസ്ക് തന്നെ ഗൈസ് അപ്പുറത്തോട്ട് പോയത്.
അണ്ണാ ഇതിൻ്റെ മേളിലോട്ട് കയറി പോവാണെങ്കിൽ വൻ ഓഫ് റോഡാന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ കയറി പോയി നോക്കിയാലോ? ഞാൻ നോക്കിയിട്ട് നല്ലതാണെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നേക്ക്.
നമ്മൾ വേറെ ഒരു സ്ഥലം നോക്കി വെച്ചിട്ടുണ്ടാ, അങ്ങോട്ടാ പോകണ്ടേ, നീ നേരെ ഇങ്ങോട്ട് വാ, നമ്മുടെ വാട്ടർഫാൾസിൻ്റെ അവിടെ തന്നെ. അപ്പോൾ വൾപ്പക്സ് ഇവിടെ എവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത് ഗൈസ്. വൾപ്പക്സിനെ ഒന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഇതാരാ ഗൈസ്? നിഞ്ച. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം നെയിമൊന്നും ഹൈഡാക്കിയിട്ടില്ല, കാരണം ഇത് ആരാന്നൊന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. അപ്പോൾ ഇത് ഹൈഡാക്കാതെ തന്നെ കളിക്കാം കേട്ടോ, എന്നാലേ വൾപ്പക്സ് ഒക്കെ എവിടെയാണ് തിരിയുള്ളൂ. അല്ലെങ്കിൽ ഇത്ര ആൾക്കാർ വരുന്നതുകൊണ്ട് ഗൈസ് ആരാ എന്താണെന്നൊന്നും മനസ്സിലാവൂല. അപ്പോൾ ഇവിടെ നിർത്തിയിട്ടേക്കുന്ന ആരാ നോക്കട്ടെ. ഇവിടെ നിർത്തിയിട്ടേക്കുന്ന ഗൈസ് ആ ഇത് ഗൈസ്, ഇത് തന്നെ വൾപ്പക്സ്. അപ്പോൾ നമുക്ക് നേരെ വൾപ്പക്സിൻ്റെ ബേക്കിൽ പോവാം. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറിലിരുന്ന് ഓടിച്ചാൽ ഗൈസ് കൈ കാണൂല, ഒന്നും കൂടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, കൈയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പുറത്തൊക്കെ ഇരുന്ന് ഓടിക്കുന്നത് കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ ഏതാണ്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നേരെ താഴോട്ട് പോയാലായിരുന്നു നമ്മുടെ വാട്ടർഫാൾസ്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടാ പോകുന്നില്ല ഗൈസ്, നമ്മൾ നേരെ മേളിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ വൾപ്പക്സ് ഏതാണ്ട് നേരെ കയറി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മേളിലോട്ട് കയറി പോവാം. അപ്പോൾ ഈ വണ്ടി ഗൈസ് ഇങ്ങനെ കയറുമോ എന്ന് അറിഞ്ഞൂടാ, നോക്കാം. ആ കയറി കേട്ടോ. അതൊക്കെ സിമ്പിളായിട്ട് ഗൈസ്, ഇത് സിമ്പിളായിട്ട് കയറി പോകുന്ന കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ഒരു കുന്ന് കയറി പോകുന്ന ഫീലിലല്ല ഗൈസ് പോകുന്നത്, നമ്മൾ നിരപ്പിൽ കൂടെ ഓടിക്കുന്ന പോലെ ഇത് പോകുന്നത്. നമുക്കെന്തായാലും ഇതിൻ്റെ ടോപ്പിൽ എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ മാസ്കൊക്കെ ബേക്കിലുണ്ടെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും അങ്ങ് പോവാം. അപ്പോൾ വൾപ്പക്സ് ആണെന്ന് തോന്നുന്നു ഗൈസ് ഈ ഫ്രണ്ടിൽ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന മലയാണ് ഗൈസ് കയറാൻ പോകുന്നത്. അതിൻ്റെ മേളിൽ വല്ല വ്യൂ ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ.
എന്തായാലും നമുക്ക് പോയി നോക്കാം ഗൈസ്. വേറെ ആരും വരുന്നില്ലല്ലോ. അതിനിടയ്ക്ക് ഗൈസ് വലിയ കുഴി കൊണ്ടുവച്ചേക്കുന്നത് അവിടെ. വേറെ വല്ല വണ്ടിയാണെങ്കിൽ ഇപ്പോൾ കുടുങ്ങിയേനെ ഗൈസ്. അവന്മാർ കുടുങ്ങിയോ? അവർ കുടുങ്ങിയോ എന്നൊരു സംശയം. നമുക്കെന്തായാലും കയറി പോകാം ഗൈസ്. കയറി പോയിട്ട് ഇതിൻ്റെ മേളിൽ തന്നെ ഉള്ളതെന്ന് നോക്കട്ടെ.
അണ്ണാ നിങ്ങൾ എങ്ങോട്ടേക്ക് കയറി പോയത്? ഞാനാണെങ്കിൽ വേറെ ഒരു സ്ഥലത്ത് ഓഫ് റോഡ് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. നേരെ എങ്ങോട്ടാ വരണ്ടേ? താഴോട്ട് വന്നിട്ട് ആ കാണുന്ന മല കയറി അങ്ങ് വന്നാൽ മതിയോ?
നീ ആ മാപ്പ് നോക്കിയിട്ടങ്ങ് വാ. മാപ്പിൽ ഒരു റെഡ് കളർ വണ്ടി കാണും, അതെൻ്റെയാണ്. ഇപ്പോൾ വേറെ ആരും എൻ്റെ കൂടെ കാണുന്നില്ല ഗൈസ്, ഞാൻ ഒറ്റയ്ക്ക് പോകണമെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കണ്ടു, ഇത്രയും കുത്തനെയുള്ള കുന്നാണെങ്കിലും സിമ്പിളായിട്ടാണ് ഗൈസ് കയറി പോകുന്നത്. അപ്പോൾ ഈ വണ്ടി എവിടെയും കുടുങ്ങൂലെന്നൊരു പ്രതീക്ഷയുണ്ട്. മറയാതിരുന്നാൽ മതി ഗൈസ്. മറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോവും. അപ്പോൾ ഇതാരാ ഗൈസ്? ആ ഇത് മറ്റേ മാസ്കിൻ്റെ അതേ സെയിം കാറുള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ ഈ ബഗ് കണ്ടോ? അപ്പോൾ ഈ ബഗ് കാണുന്നില്ല. നല്ല ഉടുപ്പൊക്കെ ഇട്ട് ഇറങ്ങിയതായിരുന്നു ഗൈസ്. ഉടുപ്പ് എങ്ങനെയുണ്ട് ഗൈസ്? റെയിൻ കോട്ടൊക്കെ ഇട്ട പോലെ ഇല്ലേ? എന്തായാലും നമുക്ക് ഇവിടെ നിന്നും കൂടെ കയറി പോകണം. മാസ്കിനെ കാണുന്നില്ല. മാസ്ക് കൂടെ വന്നിട്ടങ്ങ് പോകുമായിരുന്നു ഗൈസ്.
അണ്ണാ ഞാൻ ഇപ്പോൾ വരാം. ഞാൻ എനിക്കാണെങ്കിൽ ആ വഴിയൊന്ന് തെറ്റിപ്പോയി. ഇപ്പൊ വഴി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ അവിടെ എത്തും. അണ്ണ എന്തായാലും നേരെ കയറി കയറി മേലെ വേണമെങ്കിൽ നിന്നോ, ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് വന്നേക്കാം.
ഞാൻ എന്തായാലും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാ. ഇവിടെ നോക്കുമ്പോൾ ഗൈസ് ഇതാണ്ട് ഈ കാണുന്ന സംഭവം എന്നാ? എനിക്ക് തോന്നുന്ന മറ്റേ താഴെ ആ തണലുണ്ടല്ലോ ഗൈസ്, അതാണ് അത്. അത് തന്നെ ഗൈസ്, ആ തണലിൻ്റെ മേൽഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്തൂടെയാണ് ഗൈസ് നമ്മളെപ്പോഴും വണ്ടിയും കൊണ്ട് പോകുന്നത്. നിങ്ങൾക്ക് ആ സ്ഥലം മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായിട്ടില്ലെങ്കിൽ നമുക്കിതിൻ്റെ ടോപ്പിൽ കയറിയിട്ട് എവിടെ നിന്നെങ്കിലും അത് കാണുവാണെങ്കിൽ കാണിച്ചു തരാം മര്യാദയ്ക്ക്. നമുക്കെന്തായാലും നേരെ ഞാൻ കയറി പോകാം ഗൈസ്. അപ്പോൾ ഈ കാണുന്നതിൻ്റെ ഇടയ്ക്കൂടെ എനിക്കൊരു പേടിയേ ഉള്ളൂ, നമ്മളിങ്ങനെ പോയി കഴിയുമ്പോൾ വേൾഡ് എൻഡ് here എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ഏതൊരു സ്ഥലത്തോട്ടും പോകാതിരുന്നാൽ മതിയായിരുന്നു. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഗൈസ്. അതാണ് ഞാൻ ഇങ്ങനെ മെല്ലെ മെല്ലെ പോകുന്നത്. നമുക്കറിയത്തില്ല, ചിലപ്പോൾ നമ്മളങ്ങ് കയറി അങ്ങ് പോകുമ്പോഴായിരിക്കും വേൾഡ് എൻഡ് എന്ന് പറഞ്ഞിട്ട് വേറെ എവിടെ നമ്മൾ എത്തുന്നത്. അപ്പം പിന്നെ പണി പാളിയില്ലേ ഗൈസ്. അപ്പോൾ ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ ഏറിൽ കൂടെ എനിക്ക് പോകുന്നതെന്ന് തോന്നുന്നത്. ചില സ്ഥലത്തൊന്നും നിലത്തൂടെ അല്ലായിരിക്കും ഗൈസ് പോകുന്നത്. ഇപ്പോൾ ഈ വണ്ടിയൊക്കെ ചിലപ്പോൾ എയറിലൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഈ ക്യാരക്ടർ ഗൈസ്, ആ നമുക്ക് ക്യാരക്ടറിൻ്റെ വ്യൂ ഇടുന്നില്ല. അപ്പോൾ താഴോട്ട് ഞാൻ ഒരു മിനിറ്റ് ഗ്രാഫിക്സിൻ്റെ ഇതൊക്കെ ഒന്ന് കൂട്ടട്ടെ, എന്നാലേ ആ സ്ഥലം മനസ്സിലാവുള്ളൂ. വണ്ടി ഏതാണ്ട് ഗൈസ് ഉരുണ്ട് പോകുന്ന വണ്ടി പാർക്കിലിട്ടില്ലെങ്കിൽ ഇപ്പോൾ താഴോട്ട് ഉരുണ്ട് പോകും. ഓക്കെ, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യൂ ഒന്നും കൂടെ മനസ്സിലാവും ഗൈസ്. അപ്പോൾ ഇങ്ങോട്ടങ്ങനെ പാർക്ക് ചെയ്യാം. Okay set. അപ്പോൾ ഇപ്പോൾ കണ്ടോ എൻ്റെ വണ്ടി ഏറി നിൽക്കുന്നേ. അപ്പോൾ എല്ലാവരും കയറി വരുന്നുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ ഇവിടെ നിന്നുള്ളൊരു വ്യൂ. ആ കാണുന്ന കണ്ടോ, അവിടെയാണ് ആ പമ്പൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും നേരെ വണ്ടി എടുക്കാം അല്ലേ. ഞാൻ ഇനി അവിടെ നിന്ന് വീഡിയോ എടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഗൈസ് നമുക്കെല്ലാം കാണിക്കാൻ പറ്റില്ല, കാരണം വീഡിയോ അങ്ങ് ലെങ്ത്തായിട്ട് അങ്ങ് എത്തും ഗൈസ്. അപ്പോൾ ഇവിടെ ഒന്ന് ഫുൾ എക്സ്പ്ലോർ ചെയ്യുന്ന എന്തായാലും നമുക്ക് വീഡിയോയിൽ എന്തായാലും കാണിക്കണം. അപ്പോൾ ഇതിൻ്റെ മേളിലോട്ട് കയറി പോകും ഗൈസ്. ഇത് കയറിയിട്ടും കയറിയിട്ട് തീരുന്നില്ല കേട്ടോ, ഇനിയും കടക്കുവാ മേളിലോട്ട്. ആ ഫ്രണ്ടിൽ പോകുന്നതാണ് ഗൈസ് മാസ്ക്. അപ്പോൾ മാസ്ക് നേരെ പോകുന്നുണ്ട്, നമ്മൾ നേരെ പുറകെ പോകുന്നുണ്ട് ഗൈസ് മാസ്കിൻ്റെ. അപ്പോൾ മാസ്ക് അങ്ങ് കയറി കയറി ഗൈസ് അതാണ്ടേ നേരെ താഴോട്ട് പോയി. അതിനവിടെ കുഴിയാണോ? അങ്ങ് പോയി നോക്കാം. അപ്പോൾ ഇവിടെ കുഴിയൊന്നും ഇല്ലല്ലോ ഗൈസ്.
അണ്ണാ ഞാൻ കുഴിയിലൊന്നും വീണില്ല, ഞാൻ നേരെ വണ്ടി ഓടിച്ച് പോകുന്നുണ്ടല്ലോ, കാണുന്നില്ല എന്നെ?
ഇല്ലടാ, നിന്നെ ഇവിടെ ഒന്നും കാണുന്നില്ല, ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ.
അന്നാ അണ്ണാ ഇത് മറ്റേ ബഗ്ഗാ, മറ്റേ ഒരാൾക്ക് മാത്രം വരാൻ പറ്റുന്നേ. നമ്മളന്ന് ഓഫ് റോഡ് പോയപ്പില്ലായിരുന്നോ? കാരണം അണ്ണ ഇല്ല പോകുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ ആരെയും കാണുന്നില്ല. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. അന്നിത് ആ ബഗ് തന്നെ. അണ്ണ നേരെ വണ്ടി തിരിച്ചിട്ട് നേരെ താഴോട്ട് അങ്ങനെ ഇറങ്ങിയതാ. ഒരു കാര്യമില്ല അത്. ഒറ്റയ്ക്കല്ലെങ്കിൽ അണ്ണ അവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ കാണിച്ചു കൊടുത്തോ.
എന്തായാലും ഇവിടെ വരെ കയറിയതല്ലേ, അതൊന്ന് കാണിച്ചു കൊടുത്തിട്ട് പോവാം. അപ്പോൾ ഇതിൻ്റെ മേളിൽ ഗൈസ് ഇത്ര നല്ല സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നോക്കിയേ, എന്നിട്ടാണ് ഗൈസ് ആ മറ്റേ ബഗ് വെച്ചിട്ട് ഇവിടെ നമ്മൾ ഒറ്റയ്ക്ക് വരേണ്ട അവസ്ഥയായി. എല്ലാവരും കൂടെ ഇവിടെ കൊണ്ട് ഇടുവാണെങ്കിൽ ഗൈസ് നൈസായേനെ. ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ ആ മലയൊക്കെ നോക്കി ഗൈസ്. ഇപ്പോൾ ഇവിടെ ഫുള്ള് ഗൈസ് ഇതിൻ്റെ മേളിലോട്ട് ചിലപ്പോൾ വണ്ടി കയറാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, കാരണം നമ്മൾ ഒറ്റയ്ക്ക് പോകണമെന്നില്ല ഗൈസ്. നമുക്ക് എന്തായാലും നേരെ വണ്ടി എടുത്തിട്ട് താഴോട്ട് പോവാം. താഴോട്ട് പോയിട്ട് മാസ്കിനെയൊക്കെ ഒന്ന് കണ്ടുപിടിക്കട്ടെ.
അണ്ണാ ഞാൻ ഇവിടെ താഴെ തന്നെ ഉണ്ട്, ഇങ്ങ് വന്നേ. ഇവിടെ നല്ല കിടിലൻ സ്ഥലം കേട്ടോ. താഴെ എന്തോ വെള്ളച്ചാട്ടം എന്തൊക്കെയോ കാണുന്നുണ്ട്. ചിലപ്പോ നമ്മുടെ വാട്ടർഫാൾ തന്നെ ആയിരിക്കും അത്.
ഞാൻ വരൂ ഞാൻ വരൂ. എനിക്ക് ഗൈസ് ഒരു സംഭവം അറിയാനുണ്ടായിരുന്നു. കാരണം നമ്മുടെ ആ വാട്ടർഫാൾസിൻ്റെ ഇപ്പുറം ഉണ്ടല്ലോ ഗൈസ്, അത് ആ വെള്ളം വരുന്നതിൻ്റെ ഇപ്പുറത്ത് തന്നെ സംഭവം എന്ന് എനിക്കൊന്ന് അറിയണമെന്നുണ്ടായിരുന്നു. കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ആ ബഗ് കണ്ടോ, അതിൻ്റെ താഴോട്ട് പോകുന്ന പോലെ കാണിക്കുള്ളൂ. കണ്ടോ, അതേ പോകുന്ന വണ്ടിയല്ല താഴോട്ട് പോകുന്നേ. പക്ഷെ അങ്ങനെ താഴോട്ട് പോകുന്നില്ല ഗൈസ്, അതൊരു ബഗ്ഗാണ്. അതായത് നമുക്ക് മാത്രം അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അതായത് അവരുടെ ഫോണിൽ നോക്കുമ്പോൾ അവർ മാത്രമേ ഉണ്ടാവുള്ളൂ ഗൈസ്. സംഭവം മനസ്സിലായി കാണും നിങ്ങൾക്ക്. എന്തായാലും ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഗൈസ് ആ റോഡൊക്കെ കാണാം ഗൈസ്. അങ്ങനെ ഫൈനലി ഞാൻ ആ വാട്ടർഫാൾസിൻ്റെ ഇപ്പുറ ഭാഗം കണ്ടു കേട്ടാ. നിങ്ങൾ ആ താഴെ കാണുന്നതാണ് ആ വാട്ടർഫാൾസിൻ്റെ ഇപ്പുറത്തുള്ളത്. അപ്പോൾ അതുകൊണ്ടോ വെള്ളം അവിടെ കെട്ടിക്കിടക്കുന്നേ. അതും പോലെ ഇതിൻ്റെ സൈഡിൽ റോഡും പോകുന്നുണ്ട്. എൻ്റെ മോനെ ഗൈസ് ആ വ്യൂ നിങ്ങൾ നോക്കിയേ. നിങ്ങൾക്ക് ഞാനിപ്പോൾ മര്യാദയ്ക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ആ വാട്ടർഫാൾസിൻ്റെ ഇപ്പുറത്ത്. അവിടെ കണ്ടോ ഒരു റോഡും. ആ റോഡ് എങ്ങോട്ടാണ് ഗൈസ് പോന്നേ ഗൈസ്? ആ റോഡ് അതാ തണലല്ലേ?
അതന്നെ, അതാ തണല് തന്നെ. അത് നമ്മളാ താഴെ കൂടെ പോകുന്ന തണലാണ് ഈ സൈഡിൽ നിന്ന് കാണുന്നത്. അണ്ണ ഇങ്ങോട്ട് താഴോട്ട് വണ്ടി ഇറക്കി കൊണ്ടുപോവാ. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഡ്രോൺ വെച്ച് പറപ്പിച്ച് കാണിക്കുക, എന്തെങ്കിലും ചെയ്യാം. എന്തായാലും നേരെ താഴോട്ട് വാ.
ഞാൻ വരുവാ. ഇവിടുന്ന് ഇറങ്ങി വരൽ കുറച്ച് റിസ്ക്കാന്ന് തോന്നുന്നു. കാരണം എനിക്ക് ഈ വണ്ടി മറിയോന്ന് മാത്രമേ ഉള്ളൂ ഗൈസ് പേടി. ഇത് മറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങ് ഉരുണ്ടുരുണ്ട് അങ്ങ് പോവുള്ളൂ. കാരണം ഇത് പെട്ടെന്ന് മറയാൻ ചാൻസ് ഉണ്ട് ഗൈസ്, ഹൈറ്റ് കൂട്ടി വെച്ചോണ്ട്. കണ്ടോ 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 കണ്ടോ, മറയല്ലേ? ഓ മറിഞ്ഞില്ല, തെന്നിപ്പോയുള്ളൂ കേട്ടോ. പക്ഷെ മറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് പോവും. അപ്പോൾ അതിൻ്റെ അടുത്തോട്ട് പോയി നോക്കണം ഗൈസ്. അത് എനിക്ക് ആ ടണൽ തന്നെയാണെന്ന് തോന്നിയത്. ഇപ്പോൾ ഇവിടെ ഒന്ന് മലയൊക്കെ കണ്ടോ ഗൈസ്, പകുതി മലയുടെ ഇതൊന്നും കാണുന്നില്ല. അത് മലയിൽ കൂടെ നമ്മൾ വണ്ടി ഓടിച്ച് പോകുന്ന ഗൈസ് കറക്റ്റൊന്നും അല്ലായിരിക്കും. ഇവിടെയൊക്കെ കറക്റ്റാട്ടോ. ചില സ്ഥലത്തൊക്കെ എത്തുമ്പോൾ നമ്മൾ മലയിൽ കൂടെ അല്ലായിരിക്കും പോകുന്നത്, എയറിലൊക്കെ ആയിരിക്കും പോകുന്നത്. നിങ്ങളെ കാണിച്ചു തരാം അങ്ങനത്തെ വല്ല സ്ഥലം കാണുവാണെങ്കിൽ. ഇവിടെയൊക്കെ കറക്റ്റാണ് കണ്ടോ, ഇതെല്ലാം കറക്റ്റാണ് കയറി പോകുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ നിർത്തിയിട്ട് ഞാൻ ആ ഡ്രോൺ എടുത്തിട്ട് നിങ്ങളാ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. ഞാനും ഒന്ന് നോക്കട്ടെ ഗൈസ്, ഞാൻ വിചാരിച്ച സ്ഥലം തന്നെയാണോ അതെന്ന്. ഇപ്പോൾ ഇവിടെ അങ്ങനെ നിർത്താം ഗൈസ്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗൈസ് നമ്മൾ ഡ്രോൺ എടുത്ത് പൊക്കോണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഗൈസ് ആ വാട്ടർഫാൾസിൻ്റെ ഇപ്പുറത്തുള്ള വലിയ വെള്ളം കണ്ടോ, ഇവിടെ നിന്നാണ് അങ്ങോട്ടേക്ക് വെള്ളം പോണേ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ തണൽ തന്നെ ഗൈസ് കണ്ടോ. അതാ ഗൈസ് പാവലമല്ലേ അത്, പാവലം അതാ പോയി താഴോട്ട് പോയി ഗൈസ്. ആ തണലിൻ്റെ ഉള്ളിൽ കയറിയോ അവൻ. അപ്പോൾ ഞാൻ നേരെ ഏതാണ്ട് തണലിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട് കണ്ടോ. ഇപ്പം നിങ്ങൾക്ക് ആ സ്ഥലം ശരിക്കും മനസ്സിലായി കാണും. അതാണ്ട് അവിടെ ആരൊക്കെയോ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അവരെ ഒന്ന് സൂം ചെയ്ത് നോക്കിയാലോ. ഇതാരാ ഗൈസ് ഇത്? നമുക്ക് തിരിയുന്നില്ല കേട്ടോ. മാസ്ക് എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നേ. മാസ്കിനെ അവരന്വേഷിക്കുന്നേ. മാസ്ക് ആണെങ്കിൽ ഇവർ നിൽക്കുന്നതിൻ്റെ നേരെ മേളിലുണ്ട് ഗൈസ്.
അതാരാണ് എന്നെ അന്വേഷിക്കുന്നത്? എൻ്റെ ഫാൻസുകാരാണോ? എനിക്കാണെങ്കിൽ ഫാൻസുകാരെ കൊണ്ട് നിൽക്കാനേ പറ്റൂല. അതുകൊണ്ട് ഞാൻ എപ്പോഴും വണ്ടിയിൽ ഇപ്പം ഇരിക്കുക.
ഓ ഏതാ ഗൈസ്, ഇന്നലെ എഴുതി പഠിച്ചായിരിക്കും കേട്ടോ. നമുക്ക് എന്തായാലും നേരെ മേളിലോട്ട് പറന്നങ്ങ് പോവാം. എന്താണ് നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ ഉണ്ട്.
ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഗൈസ് എങ്ങോട്ടാ പോകണ്ടേ? കണ്ടോ, മലയുടെ ഒന്നും പകുതിയില്ല ഗൈസ് ഇവിടെ. എന്തായാലും നേരെ വണ്ടിയിലോട്ട് കയറിയിട്ട് നമുക്ക് ഫ്രണ്ടിലോട്ട് തന്നെ പോയി നോക്കാം. സോ ഗൈസ്, നമ്മൾ വീണ്ടും ഈ കാണുന്ന മലയെ കൂടെ പൊക്കോണ്ട് തന്നെ ഇരിക്കും ഗൈസ്. ഇതാണ്ട് താഴെ നമ്മുടെ വാട്ടർഫാൾസിൻ്റെ വാട്ടർഫാൾസിൻ്റെ ഇപ്പുറത്ത് ഇറങ്ങണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഗൈസ്. അതങ്ങ് തീർത്താലോ? നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലായിരുന്നോ നേരെ അപ്പുറത്ത് വരണമെന്ന്? അത് നമ്മൾ ആ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലും അതുപോലെ തന്നെ പാർക്ക് ചെയ്യാനൊരു സ്ഥലമുണ്ട്. അങ്ങോട്ടേക്ക് അങ്ങ് ഇറക്കിയാലോ ഗൈസ് ഇന്ന്. ഇത് കണ്ടോ, എയറിൽ കൂടെ പോന്നേ. അപ്പോൾ ഇവിടെയൊക്കെ സുഖമായിട്ട് ഈ വണ്ടി സുഖമായിട്ട് പോകുന്നുണ്ട്
അണ്ണാ എൻ്റെ വണ്ടി കയറുന്നില്ല അണ്ണാ, ഇതിവിടെ കുടുങ്ങിയിരിക്കുന്ന. അണ്ണൻ വന്നിപ്പോ ഉന്തി തരേണ്ട വല്ലതും വരുമെന്ന് എനിക്ക് തോന്നുന്നേ. ഈ വണ്ടി കയറുന്നേ ഇല്ല അങ്ങോട്ട്.
ഗൈസ്. എൻ്റെ വണ്ടിയാണെങ്കിൽ ഇവിടെ സിമ്പിളായിട്ടാണ് ഗൈസ് പോകുന്നത്. അപ്പോൾ ഈ സ്ഥലത്തൂടെയൊക്കെ എന്നാ സിമ്പിളായിട്ടാണ് പോകുന്നതെന്ന് നോക്കിയേ. നമ്മുടെ ഫ്രണ്ടിലും അതാണ്ട് അവരും സിമ്പിളായിട്ട് തന്നെ പോകുന്നുണ്ട്. പക്ഷെ മാസ്ക് അവിടെ കുടുങ്ങിയെന്നാണ് ഗൈസ് പറയുന്നത്. നമ്മൾ തിരിച്ചു പോയിട്ട് മാസ്കിനെ രക്ഷിക്കാൻ നോക്കണോ? രക്ഷിക്കാൻ നോക്കിയാലോ ഗൈസ്? തിരിച്ചു പോകണോ? എന്തായാലും പോയി രക്ഷിക്കാന്ന് തോന്നുന്നില്ലേ ഗൈസ്. നമ്മുടെ മാസ്കല്ലേ, മാസ്ക് അവിടെ കുടുങ്ങി കടന്നു കഴിഞ്ഞാൽ എന്നെ ചെയ്യാനാ? ഇവിടെ നേരെ റോഡ് ഇനിയിപ്പം ഗൈസ് ഇവിടെ നിന്ന് ഇനി ഒന്നും ഇല്ല കേട്ടോ. ഇവിടം കൊണ്ട് എൻ്റാന്ന് തോന്നുന്നു. അല്ലേ നമ്മൾ വല്ല അപ്പുറത്തും വല്ല റോട്ടിലും കയറും, അങ്ങനെ വല്ലതും ആയിരിക്കും. സോ എന്തായാലും നമുക്ക് ഇവിടെ നേരെ പോയിട്ട് മാസ്കിനെ പോയിട്ട് രക്ഷിക്കാം ഗൈസ്. മാസ്ക് അവിടെ കുടുങ്ങിയെന്നൊക്കെ കേട്ടെ. എന്തായാലും അങ്ങോട്ടേക്ക് കയറിപ്പോട്ടെ ഇനി ഞാൻ. ഗൈസ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ കാണിക്കുന്നത്, കാരണം ലെങ്ത് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്ട് മാസ്ക് ഇതാണ്ട് ഇവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്. മാസ്കിനെ ഗൈസ് നമുക്ക് ഉന്തി കയറ്റാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, നമുക്ക് നോക്കാം. ഇതാണ്ട് എൻ്റെ വണ്ടിയുടെ മേളിൽ കൂടെ പോന്നാ ബെസ്റ്റ് ഗൈസ്. ഞാൻ പറഞ്ഞു മറിഞ്ഞു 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 മറിഞ്ഞു. എടാ രക്ഷിക്കാൻ വന്നിട്ട് ഗൈസ് ഞാൻ പെട്ടല്ലോ, തീരുമാനമായെന്ന് തോന്നുന്നു.
അണ്ണാ ഇനിയിപ്പോ എന്നാ ചെയ്യുവാ? എനിക്കാണെങ്കിൽ അത് കയറി പോകാനും പറ്റുന്നില്ല. ഞാൻ അണ്ണനെങ്കിലും നേരെയാക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. അണ്ണ ഇത് വണ്ടി നേരെ മേളിലോട്ട് പോവണ്ണ, ഇത് ഉന്താൻ പോലും പറ്റൂലെന്ന് തോന്നുന്നു. കിടന്ന് ചൊറയാണല്ലോ അണ്ണ. ഇനിയിപ്പം വേറെ എവിടെന്നേലും ആൾ തൊട്ടൊക്കെ വരേണ്ട വരും. ഇവിടുന്ന് നേരെയാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഞാനാണെങ്കിൽ ഗൈസ് വണ്ടി നേരെ അങ്ങോട്ട് കുഴിയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി വെട്ടിച്ചതാ. അപ്പോൾ വെട്ടിച്ചപ്പോൾ ആണെങ്കിൽ വണ്ടി ഇങ്ങനെ മറിഞ്ഞ് നിൽക്കുക ഗൈസ്. ഇനിയിപ്പം നമ്മൾ എന്നാ ചെയ്യാനാ, നമ്മൾ ആലും തൊട്ട് വരേണ്ട വരും അവിടെ നിന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും ഗൈസ് റീസെറ്റ് അടിക്കാം കേട്ടോ. ഇവിടെ നിന്ന് റീസെറ്റ് അടിച്ചപ്പോൾ ഗൈസ് നമ്മൾ ഇതാണ്ട് നേരെ തണലിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കയറി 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 ആ ഞാൻ ഇനി ഒറ്റ സ്ഥലത്തോട്ടാട്ടോ പോകുന്നുള്ളൂ. നേരെ നമ്മുടെ ആ ഒരു വാട്ടർഫാൾ ഉണ്ടല്ലോ അതിൻ്റെ അപ്പുറത്ത് പോയിട്ടൊന്ന് പാർക്ക് ചെയ്യണം. എന്നിട്ട് ഗൈസ് നമുക്ക് വീഡിയോ ഇങ്ങ് വൈൻഡപ്പ് ആക്കാം. ഇനിയിപ്പോൾ വേറെ ഒന്നും നോക്കാനൊന്നുമില്ല. ഇനിയിപ്പോൾ നേരെ പോയിട്ട് ഇതൊക്കെ കയറി പോകണം കേട്ടോ, അതാണ് ടാസ്ക്. ഇനി അവിടെ വല്ലതും എത്തിയിട്ട് കാണാം guys.
Two thousand years later.
So guys ഞാനിപ്പോൾ ഉള്ളത് നമ്മൾ നേരത്തെ കുടുങ്ങിയ സ്ഥലത്താട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇതാണ്ട് നേരെ കയറി പോകാം. ഇവിടെ നിന്ന് നേരെ ഞാൻ സ്പീഡിലാട്ടോ പോകുന്നത്. ഇനിയിപ്പോൾ ടൈം കളയൊന്നുമില്ല. കാരണം ഇവിടെ എത്തിയത് ഗൈസ് വൺ ടാസ്ക് ആയിരുന്നു. അവിടെ ഇവിടെ എല്ലാം ഇടിച്ച് അവിടെ നിന്ന് വീണ്ടും മറിഞ്ഞ് താഴെയൊക്കെ വീണ് ഗൈസ്. എന്നിട്ട് പിന്നെ അങ്ങ് കയറിയൊക്കെ ഇവിടെ എത്തിയത്. ഇതാണ്ട് ഇതുപോലെ മറിഞ്ഞു പോയി ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞത്, സൈഡിലോട്ട് മറിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി കിട്ടൂല, ഉരുണ്ടുരുണ്ട് പോവുള്ളൂ. നമ്മുടെ കൂടെ ആരോ വന്നിട്ടുണ്ടല്ലോ ഗൈസ്, പാബ്ലോ എന്ന് തോന്നുന്നു. പാബ്ലോൻ്റെ അടുത്ത് നിന്ന് ആദ്യം പോട്ടെ ഗൈസ്. പാബ്ലോ എന്നെ തള്ളി താഴോട്ടിടും. എത്രയും കഷ്ടപ്പെട്ട് കയറിയത് വെറുതെയാവും. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് ഇറങ്ങുന്ന വല്ല സ്ഥലം കണ്ടുപിടിക്കട്ടെ. ഇതിലേ പോയാൽ മതിയെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് പതുക്കെ പോകാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ വണ്ടി സൈഡിലോട്ട് സൈഡിലോട്ട് മറയുന്നുണ്ട് ഗൈസ്, കണ്ടോ. ഇതിന് നേരെ താഴെ നമുക്ക് ഇറങ്ങണ്ട ഗൈസ്. ഇവിടെ നിന്ന് എടുത്ത് ചാടല്ലേ, ഇതിന് നേരെയാവൂ ഗൈസ്. ആയി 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 രക്ഷപ്പെട്ട്. ഇനി അവിടെ തിരിക്കട്ടെ. പാബ്ലോ നമ്മുടെ പുറകെ ഉണ്ട് കേട്ടോ, തള്ളി താഴെ ഇടുമോ നമ്മളെ. അതുകൊണ്ട് എന്നെ ഇടിച്ചിടാനാണോ എന്ന് അറിയത്തില്ല, അവൻ എന്തൊക്കെയോ നോക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ നിന്ന് എങ്ങനെയാണ് ഈ സ്മെല്ല് വന്ന് താഴോട്ട് ഇറങ്ങുക. നമുക്ക് അവിടെ എങ്ങനെയാണെങ്കിലും പാർക്ക് ചെയ്യണം ഗൈസ്.
അണ്ണ എന്തായാലും അവിടെ പാർക്ക് ചെയ്യ്, എനിക്കിനി അങ്ങോട്ട് വരാൻ പറ്റുമോ അറിയത്തില്ല. ഞാനാണെങ്കിൽ ആ വണ്ടിയും കൊണ്ട് വീണ്ടും പോയിട്ട് സൈഡിലോട്ട് മറിഞ്ഞു പോയി. ഞാൻ വേറെ മല കയറിക്കൊണ്ടിരിക്കും ഇപ്പം. എന്തായാലും ഇത് കയറിയിട്ട് നല്ല സ്ഥലമാണെന്നൊക്കെ നോക്കട്ടെ, എന്നിട്ട് നമുക്ക് പിന്നെ വരാലോ. അണ്ണ എന്തായാലും അങ്ങോട്ട് ഇറക്കാൻ നോക്ക്.
ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ഈ സൈഡൊക്കെ പിടിച്ച ഗൈസ് ഇറങ്ങാൻ വേണ്ടി നോക്കുന്നേ. അപ്പോൾ ഇവിടെ നിന്ന് നേരെ താഴോട്ട് പോയി ഗൈസ്. എങ്ങനെ ഉരുണ്ട് പോയാലും കുഴപ്പമില്ല, എനിക്ക് അവിടെ എത്തണം. അപ്പോൾ നമ്മൾ എത്തിയെന്ന് തോന്നുന്നു ഗൈസ്, എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ ഇപ്പുറത്ത് വന്നാൽ ഇവിടെ സുഖമായിട്ട് ഇറങ്ങാല്ലേ. എന്നിട്ടാണ് അപ്പുറത്തുനിന്ന് വലിയ മല കയറി അതിൻ്റെ പൊക്കത്തൂടെയൊക്കെ ചാടി ചാടിയൊക്കെ വന്നിട്ട് ഗൈസ് ഇവിടെ എത്തിയത്. വണ്ടിയുടെ കോലം എന്തായാലും ലാസ്റ്റ് കാണിച്ചു തരാം. എന്തായാലും നമ്മുടെ സ്ഥലത്തെത്തി കേട്ടോ. ഇഴഞ്ഞിട്ടാണേലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടൊന്ന് പാർക്ക് ചെയ്തിട്ട് ഗൈസ് കാണിച്ചു തരാം. അപ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്യാം അല്ലേ. അപ്പോൾ അതുകൊണ്ട് വാട്ടർഫാളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വേറെ ആരും ഇല്ല കേട്ടോ. സാധാരണ വൈൻഡപ്പ് ആക്കാൻ മാസ്ക് ഉണ്ടായിരുന്നു. മാസ്ക് ഇപ്പോൾ വേറെ വഴിക്ക് ഗൈസ്, അതുകൊണ്ട് നമുക്ക് തന്നെ വൈൻഡപ്പ് ആക്കാം. അപ്പോൾ ഇവിടെ അങ്ങനെ വണ്ടി ഇടാം ഗൈസ്. എന്തായാലും ഗൈസ് ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നേരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങട്ടെ. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആണെങ്കിൽ ബഗ്ഗുള്ള ഒരു ക്യാരക്ടറും ഗൈസ്. എന്ത് പറയാനാണോ. നമ്മുടെ വണ്ടി നോക്കി ഗൈസ്, ഫുള്ള് പോയിട്ടുണ്ട്. ഇനി ഇത് ഫുള്ള് പണിത് കൊണ്ട് സെറ്റാക്കി ഇടണം. ഒന്ന് ഓഫ് റോഡ് ഇറങ്ങിയതിൻ്റെയാണ് ഗൈസ് ഈ കാണുന്നത്. എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുവാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതുവരെയ്ക്കും ബൈ.